പക്ഷെ അപ്പോഴും സ്കാൻ ചെയ്തിട്ടുണ്ടായില്ല. സ്കാൻ ചെയ്തപ്പോലെ
മുന്നേ അവൾക്ക് കല്ലിൻ്റെ കാര്യം അറിഞ്ഞത്?
ഇത് ഫസ്റ്റ് എടുക്കുമ്പോ.
എത്ര നാളായി തുടങ്ങിയിട്ട് വയറുവേദന?
തുടങ്ങിയിട്ട് കുറേ നാളായി.
എത്ര വർഷമായിട്ടുണ്ടാവും?
ഓ, അന്നൊരു വേദന വന്നത് ഒരു 1.5 കൊല്ലമായിട്ടുണ്ടാവും.
അപ്പോഴും ഈ കല്ലാണെന്ന് അറിയില്ല എന്നല്ലേ?
ഏയ്, സ്കാൻ ചെയ്തില്ലല്ലേ.
ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ ഓരോ ദിവസം ചെല്ലുന്നതോറും ഈ കല്ല് വലുതായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് എന്താ ഒരു 11.5 കാണിച്ചിട്ടുണ്ട്. 11.5 കാണിച്ചിട്ട് മരുന്ന് ചിലപ്പോൾ നിൽക്കുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് അല്ലേ? ഇപ്പോൾ മരുന്ന് കഴിച്ച് മാറ്റാന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഇപ്പോൾ കല്ല് വലുതായി.
കൂടി.
പിന്നെ എന്നിട്ടാ പറഞ്ഞത് മഞ്ഞപ്പത്തിന്റെ
മഞ്ഞപ്പിത്തം ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന്.
ഏതിൽ?
റിസൾട്ടിൽ, മൂത്രത്തിൻ്റെ റിസൾട്ടില്ലേ, അതിൽ എഴുതിയിട്ടുണ്ടെന്ന്.
ആ, മഞ്ഞപ്പത്തിന്റെ ലാഞ്ചിനുണ്ടെന്ന്.
ആ, ഇത് ബ്ലഡൊന്നും നോക്കിയിട്ടില്ലേ?
ഓപ്പറേഷൻ ചെയ്യുന്ന വേദന ഇവർക്ക് തൊട്ടപ്പോഴേക്ക് ഇവർക്ക് ജീവൻ പോണ പോലത്തെ വേദന. ഇവിടെ ഇങ്ങനെ.
വയറിൻ്റെ അവിടെ തൊടുമ്പോഴേക്കും വേദന ഉണ്ടെന്ന് അല്ലേ? അപ്പോൾ വേദനയുടെ മരുന്ന് കഴിച്ചിട്ടാണ് വേദന അറിയാണ്ട് നിന്നിരുന്നത് അല്ലേ? മഞ്ഞപ്പിത്തത്തിന്റെ ലാഞ്ചന ഉണ്ടെന്ന് ഇപ്പോൾ പറയുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്.
പ്രശ്നം.
അത് ഇത്തിരി നേരത്തെ അറിയണമെങ്കിൽ.
അല്ല, 10 ദിവസം പാടാണെങ്കിൽ മറ്റേ നമുക്ക് ഇൻഷുറൻസ് ചേരായിരുന്നു. കല്ല് ചുരുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്.
കല്ല് ചുരുങ്ങിയൊന്നുമില്ല, ആള് ചുരുങ്ങിയെന്ന് മാത്രമല്ലേ. അതായത് വേദന കൊണ്ട് വേദനയ്ക്കുള്ള മരുന്നുമ്മ നിൽക്കണമെന്ന് മാത്രം.
അതന്നെ.
അത് ഈ ഇത്രയ്ക്കും ഈ ബുദ്ധിമുട്ട് അറിയണ്ടേ? രോഗം അറിയാത്ത പ്രശ്നമല്ലേ ഇത്?
അല്ല, അറിഞ്ഞിട്ടാണ്. ഇപ്പൊ കല്ലിന്റെ ഇത് അറിഞ്ഞിട്ടല്ലേ അയാൾ മരുന്ന് കൊടുത്തത്.
അത് ഓപ്പറേഷൻ ചെയ്യാണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ എന്ന് വെച്ചിട്ടല്ലേ. അത് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. അതിന് തെറ്റ് പറയാൻ പറ്റില്ല. പോകണമെങ്കിൽ പിന്നെ ആ ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് അതിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ഏത്?
മരുന്ന് നോക്കാമെന്ന് പറഞ്ഞത്. എന്തായാലും തീരെ നിവർത്തിയില്ലേ ഇപ്പോൾ? ഇനി ഓപ്പറേഷൻ വേണം.
വേദന എടുത്തിട്ട് പാടില്ല. ഒരു ദിവസം ഗുളിക ഒരു നേരം തിന്നാണ്ടിരുന്ന ജീവൻ പോണ വേദന.
വേദന വരുമ്പോൾ അതിനുള്ള മരുന്ന് കഴിക്കും, മിണ്ടാണ്ട് നിൽക്കും. പിന്നെ വീണ്ടും വരുമ്പോൾ വീണ്ടും മരുന്ന് കഴിക്കും, വീണ്ടും അത് നിന്ന് കഴിഞ്ഞാൽ നിർത്തുന്നു. അതാണ് ഈ സാധാരണക്കാർക്ക് വരുന്നത്. ആ കയ്യോടെ അത് സ്കാൻ ചെയ്ത് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നമാവില്ല.